Bramayugam സിനിമയുടെ പ്രസ് മീറ്റിൽ അൾട്രാ സ്റ്റൈലിഷ് ലുക്കിലെത്തി Mammootty. സിനിമയോട് ചേരുന്ന തീമിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് വസ്ത്രത്തിലാണ് Mammootty പ്രസ് മീറ്റിനെത്തിയത്. Bramayugam സിനിമ റിലീസിനെത്തുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ Mammootty വെള്ള ഷർട്ടും കറുത്ത പാൻസും അണിഞ്ഞെത്തിയപ്പോൾ അർജുൻ അശോകൻ, സംവിധായകൻ രാഹുൽ, സിദ്ധാർത്ഥ ഭരതൻ തുടങ്ങിയവർ കറുത്ത ഷർട്ടും വെള്ള മുണ്ടും ധരിച്ചെത്തുകയുണ്ടായി. അതേസമയം Bramayugam എന്ന സിനിമ കാണാൻ ശൂന്യമായ മനസ്സോടെ പ്രേക്ഷകർ തിയേറ്ററുകളിലെത്തണമെന്നും മുൻവിധികളോടെ വന്നു കണ്ടാൽ അത് ആസ്വാദനത്തെ ബാധിക്കുമെന്നും Mammootty പറഞ്ഞു. ഇത് പുതുതലമുറയുടെ മലയാള സിനിമയിലെ പുത്തൻ അനുഭവമായിരിക്കും. ഈ സിനിമ 45 വർഷം മുമ്പ് എടുത്തിരുന്നെങ്കിലും ഇതുപോലെ ഇരിക്കുമായിരിക്കാം. പക്ഷേ നമ്മൾ വർണ്ണങ്ങളിൽ കാണുന്ന പല കാഴ്ചകളും കറുപ്പിലും വെളുപ്പിലും കാണിക്കുന്ന സിനിമയാണിത്. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം നടക്കുന്ന കഥയാണിത്. ആ കാലഘട്ടത്തിലാണ് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വരുന്നത്. ഇന്ത്യയിലെ തന്നെ സാമൂഹിക രാഷ്ട്രീയ വ്യത്യാസത്തിൻ്റെ സമയമാണത്. ആ സമയത്തിനൊക്കെ ഈ സിനിമയിൽ പ്രാധാന്യമുണ്ട്. അതിനു മുമ്പൊന്നും ഈ സിനിമയെക്കുറിച്ച് ഒന്നും ആലോചിക്കരുത്, തീരുമാനിക്കരുത്, ഉറപ്പിക്കരുത് എന്ന് Mammootty പറഞ്ഞു. സമീപകാലത്ത് Mammootty യുടേതായി റിലീസ് ചെയ്ത ചിത്രങ്ങളെല്ലാം തികച്ചും പരീക്ഷണാത്മകവും ഏറെ വ്യത്യസ്തവുമായിരുന്നു. പ്രധാനമായും Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty നിർമ്മിച്ച സിനിമകൾ. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് സിനിമ തന്നെ ഒരു പരീക്ഷണമാണെന്നും അതുകൊണ്ട് തന്നെ പരീക്ഷണ ചിത്രം എന്ന് വിളിക്കുന്നതിൽ അർത്ഥമില്ലെന്നും വ്യത്യസ്തമായ സിനിമകൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ടെന്നും പക്ഷേ അതിൽ പലതും മനഃപൂർവ്വം സംഭവിക്കുന്നതല്ലെന്നും അദ്ദേഹം മറുപടി നൽകി. എന്നെ സംബന്ധിച്ച് എന്തും ചെയ്യണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. സിനിമയിൽ ഞാൻ വന്നപ്പോൾ ഈ പറഞ്ഞ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സിനിമയിൽ നിന്ന് സിനിമ മാത്രമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എനിക്ക് സിനിമ മാത്രമേ ഇഷ്ടമുള്ളൂ. അതിനൊപ്പം ലഭിച്ചതെല്ലാം ബോണസ് ആയിരുന്നു. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. എനിക്കൊന്നേ പറയാനുള്ളൂ, കൂടെയുണ്ടാവണം, വഴിയിലിട്ട് പോയി കളയരുതെന്നും Mammootty കൂട്ടിച്ചേർത്തു. ഭൂതകാലത്തിനു ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ ഭരതൻ, അമൽദ ലിസ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. 300-ൽ പരം സ്ക്രീനുകളിൽ ചിത്രം പ്രദർശനത്തിനെത്തുമെന്നാണ് വിവരം. February 15-നാണ് റിലീസ് തീയതി. റിലീസിന് 3 ദിനങ്ങൾ മാത്രം ശേഷിക്കെയാണ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചത്. ബുക്ക് my show, Paytm തുടങ്ങിയ ഓൺലൈൻ ആപ്പുകൾ വഴി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ മണിക്കൂറിൽ തന്നെ വൻ ഡിമാൻഡാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ കേരളത്തിലെ പ്രീ സെയിൽ 15 ലക്ഷം കടന്നതായാണ് report. World wide pre sale 60 ലക്ഷം കടന്നതായും സ്ഥിരീകരിക്കാത്ത കണക്കുകളുണ്ട്. റിലീസാകുമ്പോഴേക്കും പ്രീ സെയിൽ 3 കോടിക്ക് അടുത്തെത്തുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 10,000-ത്തിലധികം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ മാത്രം വിറ്റുപോയത്.